പ്രതിരോധിക്കേണ്ട ആവശ്യമില്ലല്ലോ. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്താൽ മുഖ്യമന്ത്രിയും കൂടി ചോദ്യം ചെയ്യണം. അടൂർ പ്രകാശിന്റെ കാര്യം, അടൂർ പ്രകാശിന്റെ ഫോട്ടോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലുള്ള, ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടെന്നുള്ളതാണ്, വേറൊന്നുമില്ലല്ലോ. അടൂർ പ്രകാശായിട്ട് ബന്ധം. മുഖ്യമന്ത്രിയുടെ കൂടെയും ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്നുണ്ട്. ആരെങ്കിലും കൂടെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ അവരെ ചോദ്യം ചെയ്യണമെങ്കിൽ മുഖ്യമന്ത്രിയും ചോദ്യം ചെയ്യട്ടെ. ഞങ്ങൾക്കൊരു വിരോധമില്ല ചോദ്യം ചെയ്തുകൊണ്ട്. അതുകൊണ്ടെന്താ, അതൊക്കെ CPM നേതാക്കളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. എൻ്റെ അടൂർ പ്രകാശാണ് സ്വർണം കവർന്നത്. സ്വർണം കവർന്നത് 2019 CPM Keralam ഭരിക്കുമ്പോൾ, ഇടതുപക്ഷം കേരളം ഭരിക്കുമ്പോൾ അവർ നിയമിച്ച ദേവസ്വം ബോർഡ് ദേവസ്വം മന്ത്രിയുടെ അനുവാദത്തോടുകൂടി അറിവോടുകൂടി ചെയ്ത സ്വർണ്ണ കവർച്ചയാണ്. ആരൊക്കെയാ ജയിലിൽ പോയത്? അറിയപ്പെടുന്ന CPM നേതാക്കളെല്ലാം ജയിലിൽ പോയി. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിൽ പോയി, ദേവസ്വം ബോർഡ് അംഗങ്ങൾ ജയിലിൽ പോയി. അറിയപ്പെടുന്ന CPM നേതാക്കളാണ് ജയിലിൽ പോയത്. അല്ലാതെ ഒരാളും ഇതുമായി ബന്ധപ്പെട്ടില്ല. കോടതി വളരെ വ്യക്തമാണല്ലോ, 2019 ഇതുണ്ടായത്. അതിനുശേഷം ഇതാരും പുറത്തറിഞ്ഞില്ല എന്ന് കണ്ടപ്പോൾ 2024 ഫേക്ക് അർജൻസി ഉണ്ടാക്കി, വ്യാജമായ അർജൻസി ഉണ്ടാക്കി വീണ്ടും ഇത് സ്വർണം പൂശാൻ കൊണ്ടുപോയി എന്നുള്ള ഗുരുതരമായ ആരോപണം കൂടി ഉന്നയിച്ചത് കോടതിയാണ്. അപ്പൊ ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരിന്റെയും കാലത്തുണ്ടായ ദേവസ്വം ബോർഡുകളാണ് ഈ സ്വർണ്ണ കവർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തതെന്ന് ക്ലിയറാണ്. ഇനി അവർക്ക് എന്തെങ്കിലും തെളിവുകളോ എന്തെങ്കിലും അറിവോ ശേഖരിക്കണമെങ്കിൽ ആരെ വേണമെങ്കിലും വിളിച്ചോട്ടെ, എന്നെ വിളിച്ചാൽ ഞാനും പോവും, ഒരു കുഴപ്പമില്ല.
സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പ്രതിപക്ഷം ചർച്ചയ്ക്ക് തയ്യാറാവുന്നില്ല എന്നാണ് സംഘടന പറയുന്നത്.
എന്തിനാ ചർച്ച ചെയ്യണത്? ഡിമാൻഡാണ്, ചർച്ചയല്ലല്ലോ, ചർച്ചയൊക്കെ കഴിഞ്ഞു. ഡിമാൻഡാണ്. എന്താണ് ഞങ്ങളുടെ ഡിമാൻഡ്? ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം.
തിരുവഞ്ചൂരിന്റെ നോട്ടീസ് അനുവാദം നിഷേധിച്ചു. തിരുവഞ്ചൂരിന്റെ നോട്ടീസിന് അനുവാദം നിഷേധിച്ചു.
അതെ അതെ, നേരത്തെ ഞങ്ങളിത് നോട്ടീസ് കൊടുത്തതാണ് നിയമസഭയിൽ. അന്ന് അനുമതി തന്നില്ല. അന്ന് കോടതിയിൽ ഇരിക്കുന്ന വിഷയമാണ് ഇത് ചർച്ച ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ അനുമതി നിഷേധിച്ചാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നോട്ടീസ് കൊടുത്തപ്പോൾ. എന്നിട്ട് ഇപ്പൊ ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇനിയിപ്പോ ചർച്ചയുടെ ആവശ്യമില്ല, ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, ഗൗരവത്തോടു കൂടി ചർച്ച. ഇപ്പൊ എന്താ സംഭവം? ഇപ്പൊ എല്ലാ പ്രതികളും പുറത്തിറങ്ങാണ് അല്ലേ? ഹൈക്കോടതി, വിചാരണ കോടതിയും ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ജാമ്യം നിഷേധിച്ച കേസാണ്. സുപ്രീം കോടതി പറഞ്ഞ അയ്യപ്പന്റെ സ്വർണം കട്ടിട്ട് ഇങ്ങോട്ട് ജാമ്യത്തിന് വരുന്നു ചോദിച്ച കേസാണ്. അത് അവർക്ക് ആ ജാമ്യം കിട്ടില്ല. അപ്പൊ 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാത്ത ഒറ്റ കാരണം കൊണ്ട് സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടുക. ഇനി വിശദമായ കുറ്റപത്രം വേണ്ട, ഒരു പ്രാഥമികമായ കുറ്റപത്രം സമർപ്പിച്ചിരുന്നുവെങ്കിൽ ഈ പ്രതികൾ പുറത്തിറങ്ങില്ല. ഇപ്പോഴുള്ള പ്രശ്നം എന്താ? പ്രതികളെല്ലാം പുറത്തിറങ്ങുന്നു, തൊണ്ടി മുതൽ കണ്ടെടുത്തിട്ടില്ല. അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് വിറ്റു എന്നാണ് കണ്ടെത്തൽ, അല്ലെ? ഏത് കോടീശ്വരനാണ് വിറ്റത്? ആരുടെ അടുത്താണ് ഈ ദ്വാരപാലക ശില്പം ഇരിക്കുന്നത്? എന്നിട്ട് വ്യാജമായി കൊണ്ടുവച്ച ദ്വാരപാലക ശില്പമാണ് വീണ്ടും സ്വർണം പൂശാനും കക്കാനും പോയത് വീണ്ടും 2024. ഗുരുതരമായ ആരോപണമാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്താ? പ്രതികളെല്ലാം പുറത്തിറങ്ങുന്നു, തൊണ്ടി മുതൽ കണ്ടെടുത്തിട്ടില്ല, കാര്യമായ തെളിവുകൾ ശേഖരിച്ചിട്ടില്ല. അപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് തെളിവില്ലാതെ രീതിയിൽ അവസാനിക്കാൻ പോകുന്ന ഒരു ഉത്കണ്ഠ കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ഉണ്ട്. അതാണ് ഞങ്ങൾ സമരത്തിലൂടെ പ്രതിഫലിപ്പിച്ചത്. ഞങ്ങൾ സമരത്തിലൂടെ പ്രതിഫലിപ്പിച്ചത് അതാണ്.